ക്ലബ് FM 104.8 ഞാൻ RJ വിനീതാണ്. IntimateMatrimony, അതെ, ഈ ഒരു IntimateMatrimony ഇപ്പോൾ 25 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇന്റിമേറ്റ് മാട്രിമോണിയുടെ MD ആയിട്ടുള്ള കണ്ണേട്ടനാണ് കൂടിയുള്ളത്. കണ്ണേട്ടാ നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
<laughs> അപ്പോൾ ഒരാൾക്ക് വേണ്ടി ഒരുപാട് ഓപ്ഷൻസ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. ഏതാണ്ട് ലക്ഷത്തിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നത്.
അത് മാത്രമല്ല, ഇന്റിമേറ്റ് മാട്രിമോണിയുടെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ വൺ ടൈം രജിസ്ട്രേഷൻ, കല്യാണം നടക്കുന്നവരെ സർവീസ്.
ഒറ്റ തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ് എന്നുള്ളതാണ് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ, അതായത് 25 വർഷം തുടങ്ങിയപ്പോൾ മുതലുള്ള. അന്ന് മറ്റു മാട്രിമോണി ഒന്നും പറ കാര്യമായിട്ട് മാട്രിമോണി ഉള്ള കാലമല്ല. നാട്ടിലെ ഏതെങ്കിലും പണ്ടത്തെ ബ്രോക്കർമാർ ആ പഞ്ചായത്തിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് അന്ന്. അപ്പോൾ അന്നേ നമ്മൾ ആലോചിച്ച ഒരു കാര്യം, ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രൊഫഷണലിസം ആവശ്യമുള്ള ഒരു കാര്യമാണ്. വെച്ചാൽ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് അയാൾക്ക് നല്ലൊരു പാർട്ണർ കിട്ടുക എന്നുള്ളതാണ്. ഏതൊരു പുരുഷന്റെ വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ പരാജയത്തിന് പിന്നിലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ആളെ ഓരോരുത്തർക്കും കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു മീഡിയ ആവശ്യമാണ്. അങ്ങനെയാണ് IntimateMatrimony ആരംഭിക്കുന്നത് തന്നെ.
ഓക്കെ.